മരണത്തോടെ ജീവിതം അവസാനിക്കും എന്ന താങ്കളുടെ വാദപ്രകാരം താങ്കൾ മോഷണം, അഴിമതി, ബലാത്സംഗം പോലെയുള്ള കുറ്റകൃത്യങ്ങൾ തരം കിട്ടാൻ ചെയ്യാൻ സാധ്യമാണ്. ഈ മോഷണം, അഴിമതി, ബലാത്സംഗം പോലെയുള്ള കുറ്റകൃത്യങ്ങൾ മതവിശ്വാസികൾ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? Because of police. Police എന്ന് പറയുന്ന തൊട്ട് മുന്നിൽ നിൽക്കുന്ന മകൻ പോലും, അച്ഛാ ഈ പരിപാടി ശരിയല്ല, അത് പോലീസാണ്, അയൽക്കാർ പോലീസാ, സർക്കാർ പോലീസാ, സമൂഹം പോലീസാ, പോലീസ് ഇൻ യൂണിഫോം പോലീസാ, ഇതെല്ലാം പോലീസാ. ശിക്ഷ കിട്ടും, തട്ട് കിട്ടും, തേപ്പ് കിട്ടും എന്നുറപ്പുള്ളത് കൊണ്ടാണ് പലതും ആളുകൾ ചെയ്യാത്തത്. ഇനി അങ്ങനെ അല്ലേ എന്നറിയാനായിട്ട് ഒരുപാട് പരീക്ഷണങ്ങൾ ലോകത്ത് നടന്നുണ്ട്. മോൺട്രിയലിലെ സ്റ്റീഫൻ പിങ്കന്റെ പുസ്തകം, അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, മോൺട്രിയൽ സിറ്റിയിൽ ഒരു ദിവസം പോലീസുകാർ പണിമുടക്കിയപ്പോൾ, അവിടുത്തെ വിശുദ്ധരായിട്ടുള്ള കത്തോലിക്ക വിശ്വാസികൾ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അവിടെ നടത്തിയ കൊള്ളയും കൊലപാതകവും ആക്രമണങ്ങളിലേക്ക് അത് അദ്ദേഹം പറയുന്നുണ്ട്. ബ്ലാങ്ക് സ്ലേറ്റ് എന്നുള്ള പുസ്തകം വായിച്ചു നോക്കുക. പമ്പുകൾ കൊള്ളയടിക്കുന്നു, വാഹനങ്ങൾ കൊള്ളയടിക്കുന്നു. ഒറ്റ ഒരു ഏതാണ്ട് 6-7 മണിക്കൂർ പോലീസുകാർ മാറിയെന്നേ ഉള്ളൂ, ആളുകളുടെ തനി കോണം പുറത്തു വരാൻ തുടങ്ങി. അപ്പം ഇവിടെ നിങ്ങൾ ഉത്സവ സ്ഥലത്ത് പോലീസുകാരില്ലേ എന്താ സംഭവിക്കുക? എന്തിനാണ് ഉത്സവ സ്ഥലങ്ങളിൽ പോലീസുകാരെ വിടുന്നത്? അവർക്ക് ഉത്സവം കാണാനാണോ? എല്ലായിടത്തും പോലീസുകാരെ. ഈ മനുഷ്യന്റെ എന്ന് പറഞ്ഞാൽ അവന്റെ യഥാർത്ഥ ഈ ശിക്ഷയില്ല, പിടിക്കപ്പെടുന്നില്ല, നിങ്ങൾ ഒരിക്കലും പിടിക്കപ്പെടില്ല, ശിക്ഷയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇതിനകത്ത് മോഷ്ടിക്കാത്ത എത്ര പേരുണ്ട് ഇവിടെ? നമുക്ക് മോഷ്ടിക്കാതിരിക്കുക എന്നുള്ളൊരു ശീലമായിട്ട് മാറിയിട്ടുണ്ട്. കാര്യം നമ്മൾ we are trained not to do so. കൊട്ടിക്കാലത്തെ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് അതിന് ശിക്ഷയുണ്ട്, അതിന് തട്ട് കിട്ടുമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ശരാശരി ആരും മോഷ്ടിക്കാത്തത്. മറിച്ച് നമ്മൾ കാട്ടിലായിരുന്നെങ്കിൽ, നമ്മൾക്ക് അത്തരത്തിലുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥയിലായിരുന്നില്ലെങ്കിൽ മോഷണം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണ്. എന്താണ്? മറ്റൊരാൾ ഉണ്ടാക്കി വെക്കുന്ന, ഉദാഹരണമായിട്ട് ഒരു പഴം നമ്മൾ മോഷ്ടിക്കുമ്പോൾ സസ്യം ഉണ്ടാക്കി വെക്കുന്ന ആഹാരം നമ്മൾ മോഷ്ടിച്ചെടുക്കുകയാണ് അല്ലേ? പഴം എന്ന് പറയുന്ന സസ്യം സൂര്യപ്രകാശത്തിൽ ഉണ്ടാക്കി വെക്കുന്ന ഈ സാധനം നമ്മൾ മോഷ്ടിച്ചെടുക്കല്ലേ? അത് മോഷണമാണ്. നമ്മൾ പറയുന്നത് ഞാനൊരു ആപ്പിൾ കഴിച്ചു എന്നാണ്. മനസ്സിലായി? അത് മോഷ്ടിക്കുക എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ചെയ്യാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റി, സിവിലൈസേഷൻ, നാഗരികത, സമൂഹം, അവിടെ ജീവിക്കുമ്പോൾ നമ്മൾക്ക് മുന്നോട്ട് പോകാനായിട്ട് നിയമങ്ങളുടെയും അരുതായ കാര്യങ്ങൾ, അരുതല്ലാത്ത കാര്യങ്ങൾ, അങ്ങനെ ഒരു വ്യവസ്ഥ ആവശ്യമാണ്. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് ഈ ഏതെങ്കിലും കഥയിൽ വിശ്വസിക്കലും വിശ്വസിക്കാതിരിക്കലും ഒന്നുമില്ല. പിന്നെ ജീവിതത്തിലുള്ള നിയമങ്ങളും ജീവിതത്തിലുള്ള ശിക്ഷകളുമാണ് എല്ലാവരും ഭയക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഗീതയിൽ തന്നെ അർജുനൻ കൊല്ലാൻ പറയുമ്പോൾ, കൃഷ്ണൻ കൊല്ലാൻ പറയുമ്പോൾ ആ അർജുനൊക്കെ പറയുന്നത് നീ കൊല്ലുന്നില്ല, കൊല്ലപ്പെടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അർജുനന് മനസ്സിലാണ്. അർജുനെ സംബന്ധിച്ചിടത്തോളം ശരീരത്തെ കൊല്ലുന്നതാണ് പ്രശ്നം. ശരീരം പോകുന്നതിനെ കുറിച്ച് അവരെല്ലാം പറയുന്നത്. ഈ ജീവിതം തന്നെയാണ് പ്രശ്നം. ഈ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തന്നെയാണ് പ്രശ്നം. നിങ്ങൾ എന്തുകൊണ്ടാണ് LIC ചേരുന്നത്? വിശ്വാസികൾ എന്തിനാ LIC ചേരുന്നത്? ഈ ജീവിതം പ്രശ്നമായതുകൊണ്ടല്ലേ? ഈ പ്രശ്നത്തിന്, ഈ ജീവിതത്തിന് വേണ്ടിയല്ലേ അവർ സമ്പാദിക്കുന്നത്? ജീവിതത്തിന് ശേഷമുള്ള ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വെറും കോമഡി. അതെന്താണ് അതിനകത്ത് യാതൊരു അർത്ഥവും ഇല്ലാത്ത കാര്യമാണ്.
പിന്നെ മോഷണം, അഴിമതി, ബലാത്സംഗം പോലുള്ള കുറ്റകൃത്യങ്ങൾ തരം കിട്ടിയാൽ താങ്കൾ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. സ്വാഭാവികമായിട്ട് ഈ കുറ്റകൃത്യങ്ങളൊന്നും നമ്മൾ ചെയ്യാത്തത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ചും അധാർമിക കാര്യങ്ങളെ സംബന്ധിച്ചും ഒരു അവിശ്വാസിയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ധാർമ്മികത ഉണ്ടാക്കേണ്ടത്? നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത, ഹിതകരമല്ലാത്ത, ഗുണകരമല്ലാത്ത, നിങ്ങൾക്ക് ദോഷകരമായ കാര്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയുകയും ആ കാര്യങ്ങൾ നിങ്ങളുടെ സഹജീവികൾക്കും സമാനമായ തോതിൽ ദോഷകരമായിരിക്കും, ഇഷ്ടമല്ലാത്തതായിരിക്കും, ദ്രോഹകരമായിരിക്കും എന്ന് നിങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അവ ചെയ്യാതിരിക്കുന്നു. നിങ്ങളൊരാളെ അപഹസിക്കുമ്പോൾ നിങ്ങളത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെ ഒരാൾ അപഹസിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും അയാളെ അപഹസിക്കുന്നത് അയാൾക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെയാണ് നമ്മൾ മാറി നിൽക്കുന്നത്. നമ്മുടെ ഈ ധാർമ്മികത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒന്നാണ്. പെട്ടെന്ന് ഇങ്ങനെ സ്വിച്ചിട്ടോണം വന്നൊരു സാധനമല്ല. ഓരോരോ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി ഫിൽട്ടർ ചെയ്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ധാർമ്മികതയിൽ ഇപ്പൊ തന്നെ വന്യജീവികളെ ഉപദ്രവിക്കുന്നതിനെതിരെ ഒരു പാമ്പിനെ പോലും നമുക്കിപ്പോൾ തല്ലിക്കൊല്ലാൻ കഴിയില്ല. പാമ്പിനെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ നമ്മൾ അറസ്റ്റിലാവും. നായാടാൻ കഴിയില്ല. പണ്ട് നായാട്ട് നടത്താത്ത രാജാക്കന്മാർക്ക് എന്ന് പറഞ്ഞാൽ വളരെ മോശം ആൾക്കാരാണ്. ഇന്ന് നായാട്ട് നടത്തി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇതൊക്കെ ഇങ്ങനെ ഉരുത്തിരി സ്ത്രീകളുടെ സമൂഹത്തിലെ അവസ്ഥ, പണ്ട് സ്ത്രീകളുടെ അവസ്ഥയാണോ ഇപ്പോൾ ഉള്ളത്? അല്ല, ഞാൻ പറഞ്ഞു പൊതുവായിട്ടുള്ള നോക്കുകയാണെങ്കിൽ ഇതെല്ലാം നമ്മൾ ക്രമേണ ക്രമേണ ഉയർത്തി. ട്രാൻസ്ജെൻഡേഴ്സ്, അവരെക്കുറിച്ചുള്ള അവരുടെ സമൂഹത്തിലെ അവരുടെ അവസ്ഥ നമ്മൾ കൂടുതൽ തിരിച്ചറിവുകൾക്ക് ഇങ്ങനെ നമ്മുടെ മൊറാലിറ്റി, നമ്മുടെ ധാർമ്മികത നിരന്തരമായി ഉരുത്തിരിഞ്ഞു വരികയാണ്, പരിഷ്കരിക്കപ്പെട്ടു വരികയാണ്, നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഏതെങ്കിലും പുസ്തകത്തിലോ ഏതെങ്കിലും ഒരു കാലത്തിലോ ഉള്ള ഒരു മൊറാലിറ്റി അല്ല നമുക്കുള്ളത്. അതാദ്യം മനസ്സിലാക്കുക. ഇപ്പോഴുള്ള മൊറാലിറ്റി ആയിരിക്കില്ല കുറേ നാൾ കഴിഞ്ഞുണ്ടാവുക. ഈ വധശിക്ഷകൾ മാറ്റിവെക്കുന്നു, നീക്കം ചെയ്യുന്നു പല ജനസമൂഹങ്ങളും. എന്തുകൊണ്ടാണ്? അതൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ സ്വീഡനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ജയിലുകൾ പോലും യഥാർത്ഥത്തിൽ ആളുകളെ ഒരു ചെറിയൊരു ചിപ്പും കൊടുത്തങ്ങ് വിടുകയാണ്. അവർ പുറത്തു പോവുകയാണ്. ആ ചിപ്പിനകത്ത് ഇവരെന്തെങ്കിലും വീണ്ടും അലമ്പുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അലർട്ട് കിട്ടിയിട്ട് വീണ്ടും പിടിച്ച് തിരിച്ചു വിളിക്കും. ഓപ്പണായിട്ട് വിടുകയാണ്. അവിടെ പല ജയിലുകളും, ഇപ്പോൾ നോർവേയിലെ ഒരു ജയിലിൽ പോയിട്ട് ഒരു അമേരിക്കക്കാരൻ ജേർണലിസ്റ്റ് കൊളാപ്സ് ചെയ്ത് വീണു എന്ന് പറഞ്ഞു, മോഹാലസ്യപ്പെട്ടു വീണു. കാരണം അതിനകത്ത് നോക്കുമ്പോൾ അതിനകത്ത് ക്യാരംസ് കളിക്കാനുണ്ട്, ചെസ് കളിക്കാനുണ്ട്, TV ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്, വീഡിയോ ഗെയിം കളിക്കാം. ക്രിമിനലുകൾക്ക് ഇവിടെ ഒരു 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 നിക്കർ പോലും കൊടുക്കില്ല, അതിനകത്ത് തൂങ്ങി ഒരു ഒരു കൊതുകിരി പോലും കൊടുക്കില്ല. ഈ മനുഷ്യന്റെ ധാർമ്മികതയും അവന്റെ ഇതെല്ലാം മാറി മാറി വരികയാണ്. നമ്മൾ പഴയ മനുഷ്യനല്ല നമ്മൾ. ഇപ്പൊ ഇബ്രാഹിം ലിങ്കനെ പോലെയുള്ള ഒരാളെന്താ പറഞ്ഞത്? നീഗ്രോകൾ ഇനി അല്പം കൂടി പരിണമിക്കാനുണ്ട്, കുറച്ചുകൂടെ മുന്നോട്ട് പോകാനുണ്ട്, അവരെ ചുണ്ട് കുറച്ചുകൂടെ ഒന്ന് ചെറുതാവാനുണ്ട്, താടി കുറച്ചുകൂടെ അകത്ത് പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞ എബ്രഹാം ലിങ്കൻ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ മാനവവാദിയായിരുന്നു, അല്ലെങ്കിൽ ഹ്യൂമനിസ്റ്റ് ആയിരുന്നു. ഇന്ന് അങ്ങനെ ഒരാൾക്ക് തറ നിൽക്കാൻ പറ്റില്ല. അതാണ് പറയുന്നത്. അല്ല, ഇത് ഒരു പുസ്തകത്തിന്റെ. പിന്നെ ഒരു മതവിശ്വാസി ഈ ബലാത്സംഗം ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന് ഉത്തരം പറഞ്ഞില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതാണ്. ഇദ്ദേഹത്തിന്റെ അഭിപ്രായം അനുസരിച്ച് ഞങ്ങൾ ബലാത്സംഗം ചെയ്യില്ല. കാരണം എന്താണ്? ഞങ്ങളുടെ പുസ്തകത്തിൽ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണെങ്കിൽ പരിതപിക്കുകയേ നിവർത്തിയുള്ളൂ. അതായത് ഒരു ബലാത്സംഗം പോലെയുള്ള ഒരു ക്രൂരകൃത്യം ചെയ്യാതിരിക്കാനായിട്ട് ഒരു പുസ്തകം വായിക്കേണ്ടി വരുന്നവന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക.